kanwar yatra ഭരണകൂടം സ്ഥാപിക്കുന്നത് ഹിറ്റ്ലറുടെ ചൂണ്ടുപലകകൾ. Janayugom എഡിറ്റോറിയലിലൂടെ. കൻവാർ യാത്ര വിവാദത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു. ഉത്തർപ്രദേശിൽ നിന്നും ഉത്തരാഖണ്ഡിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട വിവേചനങ്ങളിൽ കോടതി പറഞ്ഞു, കൻവാർ യാത്രാ മാർഗങ്ങളിലെ ഭക്ഷണശാലകളുടെ പുറത്ത് ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കാൻ നിർബന്ധിക്കരുത്. ഇത്തരം നിർദ്ദേശം തന്നെ വിവേചനമാണ്. പടിഞ്ഞാറൻ യു പിയിലെ പല ഹോട്ടൽ ഉടമകളും മുസ്ലിം തൊഴിലാളികളെ അവരുടെ ഭക്ഷണശാലകളിൽ നിന്ന് കൻവാർ യാത്ര തീരുന്ന ഓഗസ്റ്റ് അഞ്ച് വരെ മാറ്റി നിർത്തി. തൊഴിലാളികളാകട്ടെ വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്നവരായിരുന്നു. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ ജില്ലയിലെ കൻവാർ യാത്ര വഴിയിലുള്ള ഭക്ഷണശാലകളിലെ ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ട് പോലീസ് നിർദ്ദേശം നൽകി. തുടർന്നാണ് മുസ്ലിം തൊഴിലാളികളെ മാറ്റി നിർത്താൻ നിർബന്ധിതരായതെന്ന് ഉടമകൾ ചൂണ്ടിക്കാട്ടി. പോലീസിന്റെ നടപടികൾക്ക് നിയമപരമായ വിശദീകരണങ്ങളൊന്നും തന്നെ ഇല്ലാതാനും ഭക്ഷണം സംബന്ധിച്ച നിർദ്ദേശവും ഭരണഘടനാ വിരുദ്ധവുമാണ്. രേഖാമൂലമുള്ള ഉത്തരവുകളൊന്നുമില്ലാതെയാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. പോലീസിന്റെ സമീപനങ്ങളും നിർദ്ദേശങ്ങളും ഭരണഘടനാ വിരുദ്ധവും വിവേചനപരവുമാണെന്ന് വിവിധ രാഷ്ട്രീയ നേതൃത്വവും പൗരാവകാശ പ്രവർത്തകരും അഭിഭാഷകരും വ്യക്തമാക്കിയിരുന്നു. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിർദ്ദേശം നൽകിയതെന്നും അവർ ചോദിച്ചു. പ്രലോഭനങ്ങളുടെ വഴിയും പോലീസ് തേടി. ഔപചാരികമായ നിർദ്ദേശങ്ങൾ ഒഴിവാക്കാനായിരുന്നു ശ്രമം. കൻവാർ യാത്രാ വഴിയിലെ ഭക്ഷണശാല മാനേജർമാരോട് അവരുടെ ഉടമസ്ഥരുടെയും ജീവനക്കാരുടെയും പേരുകൾ സ്വമേധയാ പ്രദർശിപ്പിക്കാൻ അഭ്യർത്ഥിച്ചുവെന്ന് വിശദീകരിച്ച ഒരു പ്രസ്താവന മുസാഫർ നഗർ പോലീസ് ഇന്റർനെറ്റിൽ പ്രചരിപ്പിച്ചു. പക്ഷേ വിചിത്രമെന്ന് പറയട്ടെ, ഉത്തരവെന്ന് സൂചിപ്പിക്കുന്ന ചില പ്രയോഗങ്ങൾ അതിൽ അടങ്ങിയിരുന്നു. മുസാഫർ നഗറിലെ senior police superintendent Abhishek Singh മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കും അതേ അവ്യക്തതയോടെയാണ് മറുപടി നൽകിയത്. പരിധിക്കകത്തും പുറത്തും തങ്ങൾക്കില്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കുന്ന പോലീസ് ചെയ്തികൾക്ക് കുപ്രസിദ്ധി ആർജിച്ച ഇന്ത്യയിൽ ജനങ്ങൾക്ക് പലപ്പോഴും മറ്റ് വഴികളില്ല. അഭ്യർത്ഥന എന്നത് പോലീസിന്റെ അർത്ഥത്തിൽ ഉത്തരവാകുന്നു. സ്വമേധയാ എന്ന പദപ്രയോഗമാകട്ടെ ബലപ്രയോഗമായും മാറുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത, വിവേചനരഹിതമായ സമീപനം, സ്വകാര്യത എന്നീ അവകാശങ്ങളുടെ ലംഘനമായിരുന്നു പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും പ്രവർത്തികൾ. ഒരു ഹോട്ടലുടമയ്ക്കും ജീവനക്കാരുടെ പട്ടിക പരസ്യമായി പ്രദർശിപ്പിക്കേണ്ട നിയമപരമായ ബാധ്യതകളില്ല. ഇത്തരമൊരു വെളിപ്പെടുത്തൽ ആവശ്യപ്പെടുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന സ്വകാര്യതയ്ക്കുള്ള അവകാശത്തെ ലംഘിക്കുന്നതാണ്. പുറമെ ചിന്തിച്ചാൽ നിർദ്ദേശത്തിന് മതസ്വത്വവുമായോ ന്യൂനപക്ഷ വിഭാഗങ്ങളുമായോ യാതൊരു ബന്ധവും ഇല്ലതാനും.
മതപരമായ ഭിന്നത സൃഷ്ടിക്കാനല്ല, ശ്രാവണ നാളുകളിൽ നൂറുകണക്കിന് കിലോമീറ്ററുകൾ നടന്ന ഗംഗാജലം ശേഖരിക്കാൻ പുറപ്പെടുന്ന കൻവാരികളുടെ ക്ഷേമം ഉറപ്പിക്കുന്നതിനാണ്. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഇക്കാലയളവിൽ മതപരമായ താൽപര്യങ്ങളാൽ അവർ ഉപയോഗിക്കാറില്ല. മുസാഫർ നഗർ പോലീസ് പ്രസ്താവനയിൽ ഇങ്ങനെയാണ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ മുസ്ലിം കച്ചവടക്കാരോടുള്ള വിവേചനവും സാമ്പത്തിക ബഹിഷ്കരണവും നടത്താനുള്ള ശക്തമായ ഉദ്ദേശത്തോടെയാണ് നിർദ്ദേശമെന്ന് വ്യക്തമായിരുന്നു. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാൻ ശ്രമിക്കുന്നതും കരുക്കൾ ചമയ്ക്കുന്നതും നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. സാമുദായിക കലാപങ്ങളുടെ കാലങ്ങളിൽ പലപ്പോഴും ഒരു വിഭാഗം സാമ്പത്തിക ബഹിഷ്കരണം നേരിടുകയോ ഇരകളാക്കപ്പെടുകയോ ചെയ്യാറുണ്ട്. കൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും നിർദ്ദേശം നിർദോഷമെന്ന് പുറമേ തോന്നുമെങ്കിലും ഉള്ളടക്കം പച്ചയായ വർഗീയത തന്നെയാണ്. കൻവാരിയരെ ആശയക്കുഴപ്പത്തിലാക്കാൻ മുൻകാലങ്ങളിൽ ചില കടകൾക്ക് ബോധപൂർവം പേരുമാറ്റിയിട്ടതായി കണ്ടെത്തിയിരുന്നു. ഭക്തരുടെ സൗകര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ഉത്തർപ്രദേശ് ഭരണകൂടം ന്യായം കണ്ടെത്തിയത് ഇതിൽ നിന്നായിരുന്നു. എന്നാൽ ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തിന്മേൽ പ്രത്യേക അവകാശം നൽകാൻ ഒരു സംസ്ഥാനത്തിന് എങ്ങനെ കഴിയും? സമൂഹത്തിൽ മതപരമായ വേർതിരിവ് വളർത്തുന്നതിനും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഭരണകൂടത്തിന്റെ ശ്രമമായിരുന്നു ഇത്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ഭക്ഷണശാലകൾക്ക് പോലീസ് നൽകിയ മാർഗനിർദ്ദേശങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശവും കൻവാർ യാത്രയുടെ വഴികളിൽ ക്രമം പാലിക്കുന്നതിനെ കുറിച്ചല്ല. അത് ആർ എസ് എസ് നേതാവ് എം എസ് ഗോൾവാൾക്കറുടെ നിർദ്ദേശങ്ങൾ സാധൂകരിക്കുന്നതിനായിരുന്നു. ഗോൾവാൾക്കർ ആർ എസ് എസ് മേധാവിയാകുന്നതിന് ഏകദേശം ഒരു വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ക്രൂരമായ ആശയങ്ങളുടെ ഏറ്റവും വ്യക്തവും സെൻസർ ചെയ്യപ്പെടാത്തതുമായ സത്തയുണ്ട്. ന്യൂനപക്ഷങ്ങളോട് സമ്പൂർണ്ണ സ്വാംശീകരണത്തിന്റെയോ വംശീയ കീഴടക്കലിന്റെയോ മന്ത്രം നിർദ്ദേശിച്ച് അദ്ദേഹം സംഘത്തിന്റെ ഹിന്ദുരാഷ്ട്ര പദ്ധതിയെ അഡോൾഫ് ഹിറ്റ്ലറുടെ യഹൂദ വിരുദ്ധതയുമായി താരതമ്യപ്പെടുത്തുന്നു. വംശത്തിന്റെയും അതിന്റെ സംസ്കാരത്തിന്റെയും വിശുദ്ധി നിലനിർത്താനുള്ള പരിശ്രമങ്ങളിൽ ജർമ്മനി ലോകത്തെ ഞെട്ടിച്ചു. സെമിറ്റിക് വംശങ്ങളുടെ, പ്രത്യേകിച്ചും ജൂതന്മാരിൽ നിന്നും രാജ്യത്തെ ശുദ്ധീകരിച്ചു. ഗോൾവാൾക്കർ തുടരുന്നു, വേരുകളിൽ വ്യത്യാസങ്ങളുള്ള വംശങ്ങളും സംസ്കാരങ്ങളും ഒരു ഏകീകൃത സത്തയിൽ സമന്വയിക്കുന്നത് എത്ര അസാധ്യമാണെന്ന് ജർമ്മനി കാണിച്ചു തന്നു. ഹിന്ദുസ്ഥാനിൽ നമുക്ക് പഠിക്കാനും പ്രയോജനപ്പെടുത്താനും നേടാനുമുള്ള ഒരു മികച്ച പാഠമാണിത്. Janayugom എഡിറ്റോറിയലിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.